ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് Srinagar മാർക്കറ്റ് വരെ ഒന്ന് പോവുകയാണേ. അപ്പം മക്കൾക്ക് അവധിയായതുകൊണ്ട് നാട്ടിലൊന്നും പോകുന്നില്ല. അതുകൊണ്ട് മക്കൾ ഭയങ്കര വിഷമത്തിലാണ്. അപ്പം അവരെയും കൊണ്ട് മാർക്കറ്റ് വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചേ.
ഞാനും അമ്മും കൂടെ Srinagar മാർക്കറ്റിൽ കൂടി ഇങ്ങനെ നടന്ന് പോവാ. അമ്മ ഹലോ പറ.
ഹലോ. ആ പപ്പയും അപ്പു എന്തോ വണ്ടിക്കകത്ത് ബ്രൂമിന്ന് പോയി ഞങ്ങളെ ഇവിടെ ഇട്ടിട്ട്.
ഇതാണ് കേട്ടോ Srinagar മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇതിനൊരുപാട് വഴികളുണ്ട്. ഏത് വഴി ചെന്നാലും നമ്മളൊരു റൗണ്ട് ഭാഗമുണ്ട്. അവിടാണ് ഗോള മാർക്കറ്റ് എന്ന് പറയുന്നത്. അവിടാണ് ചെന്ന് നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ പതുക്കെ നടന്നു പോകാൻ പപ്പായും മോനൂടെ, പപ്പായും മോനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏട്ടനും മോനൂടെ ബൈക്ക് കൊണ്ടുവെക്കാൻ പോയതായിരുന്നേ. അപ്പം ഞങ്ങളെന്നാ നടന്നങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ഞങ്ങളങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരുപാട് തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയപ്പോൾ ഏട്ടനും മോനോട് ഇങ്ങോട്ട് നടന്നു വന്നേ. അപ്പം ഞങ്ങൾ തിരിച്ച് നടക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ തിരിച്ച് അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് വേറൊരു വഴിക്കോട്ട്. അപ്പോൾ വെറുതെ എന്താ പറയുക, തെരാപ്പാര അങ്ങോട്ട് ചുറ്റി നടക്കുവാണ്. അപ്പോൾ അങ്ങനെ പോയ കൂട്ടത്തിലാണ് തന്നെ ഇതാണ് ഇവിടുത്തെ ലോക്കി, ക്യാബേജ്, വലിയ വഴുതനങ്ങ, പാവയ്ക്ക, ഇതെല്ലാം പച്ചക്കറികളാണ്. നല്ല ഫ്രഷായിട്ട് വരുന്ന പച്ചക്കറിയാണ്. പിന്നെ ചൂടായിട്ട് തണ്ണിമത്തങ്ങ എല്ലാം ഉണ്ട്.
ഞങ്ങള് ചുമ്മാ തേരെ പാര ഇവിടെ നടക്കുക. ഈ കടയാ അപ്പൂസേ, ഞങ്ങള് ചുമ്മാ റോഡിൽ കൂടെ തേരെ പാര നടക്കുക.
गंदा पानी है उसमें।
അങ്ങനെ ഞങ്ങൾ ഒരു റോഡിൽ കൂടെ ഇറങ്ങി വേറൊരു റോഡിലിറങ്ങി. അതും നേരെ പോകുന്നത് എന്താ പറയുക, ഗോള മാർക്കറ്റ് എന്ന് പറഞ്ഞ ആ സൈഡിലോട്ട് തന്നെയാണ്. ഒരുപാട് വഴികളുണ്ട്. ആദ്യമായിട്ട് വരുന്നവർ പെട്ടെന്ന് ചുറ്റി പോകും കേട്ടോ. ഇതുവഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഏത് ഭാഗത്തോട്ട് പോകണമെന്ന് അറിയത്തില്ല, എല്ലാം ഒരുപോലെ ഇരിക്കുക. പക്ഷേങ്കിൽ നമ്മൾ എവിടെ പോയാലും എത്തുന്ന ഒരു സ്ഥലത്തോട്ടായിരിക്കും. അത് നല്ലതാണ് കേട്ടോ, നല്ല കാണാനൊക്കെ നല്ലതാണ്. പിന്നെ ഇത് വെളിയിൽ നിന്ന് ഇവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നതുകൊണ്ട് ശകലം കോസ്റ്റ്ലിയാണ് സംഭവങ്ങൾ മൊത്തം.
करने के लिए
വലിയൊരു പശു ഇല്ലയോ?
इतना मोटे करना।
അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും പോകുമ്പോ സൂക്ഷിച്ചു വേണം. അപ്പോ
अम्बाची।
ഫയർ എഞ്ചിൻ
വെറുതെ വീട്ടിലിരിക്കുകയല്ലയോ എന്ന് വിചാരിച്ച് ഇങ്ങനെ വെറുതെ വന്നതാണ് കേട്ടോ. അപ്പം ഏട്ടനൊന്നും പറഞ്ഞില്ല എന്തെടുക്കാനാണ്. അപ്പം ഇവിടെ ഒരു പഞ്ചാബി അമ്പലമുണ്ട് കേട്ടോ. നമ്മുടെ പഞ്ചാബിലുള്ള അമൃത്സർ ഉണ്ടല്ലോ ഗോൾഡൻ ടെമ്പിൾ പോലെ, അതുപോലത്തെ ഒരു അമ്പലമാണ്. അതുപോലെ ഗോൾഡൻ ടെമ്പിളൊന്നും അല്ല. അപ്പം ഇവിടുത്തെ അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നതാണ്.
ഇവിടെ അല്ലായിരുന്നോ?
ഇപ്പം കേദാർനാഥ് ബദ്രിനാഥ് യാത്ര തുടങ്ങുമ്പോൾ ഇവരുടെയും യാത്രയുണ്ട് അന്നേരം.
അല്ലയോ?
അപ്പം എല്ലാവരും അവിടെ താമസിക്കുന്നത്. ഭയങ്കര തിരക്കാണ് കേട്ടോ ഇപ്പം. അതുകൊണ്ട് അപ്പം ഞങ്ങളങ്ങനെ നടന്ന് നടന്ന് മെയിൻ റോഡിലായേ.
ഞങ്ങൾ നടന്ന് നടന്ന് മെയിൻ റോഡിലെത്തി. ഇത് ഹൈവേ ആണേ. അകത്ത് നടന്ന് നടന്ന് ഞങ്ങൾ വെളിയിൽ വന്നു.
അങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴാണ് മക്കൾക്ക് ദാഹിക്കുന്നെന്നൊക്കെ പറഞ്ഞത്. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ശരി എന്നാൽ അവർ കുറേ നാളായി പിസ്സ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടുന്ന എന്താണെന്ന് വെച്ചാൽ വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാൽ വെള്ളമോ ജ്യൂസോ എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കാം.
ഇടയ്ക്കിടയ്ക്ക് സൂമ.
അപ്പോൾ പിസ്സ വാങ്ങിച്ചു കൊടുക്കുക. അപ്പം ഞാനങ്ങനെ പിസ്സ ഒന്നും ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറില്ല, വല്ലപ്പോഴെങ്ങാനും ഒന്ന് വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ രണ്ടുപേർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം എന്നാൽ എന്തായാലും ആട്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ പതുക്കെ അങ്ങോട്ട് നടന്നു. അപ്പോൾ മെയിൻ റോഡ് സൈഡിൽ തന്നെ ഒരു പിസ്സ ഉണ്ട്. ഇത് മെയിൻ അവിടുത്തെ പെട്രോൾ പമ്പാണ്. ഇത് മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ്, Srinagar ജംഗ്ഷനാണ് ഇത് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ഒരു പിസ്സ ഉണ്ട്, കുറേ ഉണ്ട്. പക്ഷേ ഇവിടെ വെജിറ്റേറിയൻ ആയിട്ടുള്ളൊരു പിസ്സ സെൻ്ററാണ് ഇത്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇത് പഞ്ചാബിലെയാണ്, പഞ്ചാബുകാരാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ വരുന്നതാണ് കേട്ടോ. ബുധനാഴ്ച ഇവിടെ ഒരെണ്ണം മേടിച്ച് ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നത്. അപ്പം ഞങ്ങൾ അങ്ങനെ അങ്ങും വെളിയിൽ വരാറില്ല. പക്ഷേ ഇവിടുന്ന് ദൂരെ കൂടുതലായതുകൊണ്ട് വേണ്ട അങ്ങനെ അവധി കിട്ടാത്തതുകൊണ്ടൊന്നും അങ്ങനെയൊന്നും ഇങ്ങോട്ട് പോവാറില്ലേ. അപ്പം ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അന്ന് പിന്നെ മക്കൾക്ക് അവധിയായതുകൊണ്ട് അവർ വഴക്കായതുകൊണ്ട് മാത്രമാണ് പോയത്. അങ്ങനെ അവർ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ ഇറങ്ങി. മെയിൻ റോഡിൽ നിന്ന് തന്നെ ഞങ്ങൾ താഴോട്ടിറങ്ങി. ഞങ്ങളെന്നാൽ ഇനി വീട്ടിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് വന്നിട്ട് ആൾ ഭയങ്കര കൂടുതലാണ് കേട്ടോ, ഭയങ്കര തിരക്കാണ് ഇവിടെ ഈ സമയമൊക്കെ. ഒരു 7:30 ആയിട്ടുള്ളൂ, 7:30 8 മണി പോലും ആയില്ല ആ സമയത്താണ്. അപ്പോൾ ഇന്നത്തെ video ഇതൊക്കെയായിരുന്നു. Srinagar മാർക്കറ്റാണിത്. ഞാൻ എല്ലാ ഭാഗമൊന്നും കാണിച്ചിട്ടില്ല, കുറച്ച് ഭാഗമേ കാണിച്ചിട്ടുള്ളൂ, ഒരുപാടുണ്ട് കാണാൻ. അടുത്ത നല്ലൊരു video ആയിട്ട് കാണുന്നവർക്ക് എല്ലാവർക്കും ടാറ്റാ, ബൈ.
അവിടെ കണ്ട് ആരണ്ട് ഉണ്ടായിരുന്നില്ല. ആ, അതുകൊണ്ട് ഇരുട്ടത്ത് കാണുന്നില്ല.